മൂപ്പരുടെ ഏതോ ഒരു വീടും കാര്യങ്ങളും സ്ഥലവും ഒന്നും ഞാൻ പറയുന്നില്ല. ആളുടെ വീട് നമ്മുടെ 14 ജില്ലകളിൽ ഒരു ജില്ലയിലാണ്.
ഓക്കെ.
പിന്നെ അപ്പൊ ആള് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അല്ല, ആള് ആദ്യം വിളിക്കുകയല്ല ചെയ്തത്. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇൻബോക്സ് തുറക്കല് കുറവാണ്. അപ്പൊ കുറേ നാളുകൂടി ഞാൻ ചിലപ്പോ അത്രയും ബോറടിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഇൻബോക്സ് ഒക്കെ തുറന്നു നോക്കുക. അപ്പൊ ഒരു ദിവസം ഞാൻ തുറന്നു നോക്കിയപ്പോ ഇങ്ങനെ മെസ്സേജ് കണ്ടു. ആ ഞാനല്ല, ചേട്ടന്റെ ഫോണിലാണ് ചേട്ടൻ ആദ്യം കണ്ടത്. ചേട്ടൻ പറഞ്ഞു, "എടി, ഇങ്ങനെ ഒരാള് ചേട്ടനെ അളിയ അളിയാന്നൊക്കെ വിളിക്കുന്നുണ്ട്, ബാലുചേട്ടാ, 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 പിന്നെ മീനുവിനെ കല്യാണം കഴിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എന്നെക്കാളും മുമ്പ് ആൾക്ക് അപ്ഡേറ്റ്സ് കിട്ടും എന്റെ. പിന്നെ അപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പോ എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് അയച്ചേക്കുന്നത് ഭയങ്കര ചീസി, ഭയങ്കര ക്രിഞ്ചി സാധനങ്ങളാ. പിന്നെ എന്താ, I remember about you, I hug the pillow എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ക്രിഞ്ചാ അത്.
കേട്ടിട്ട് തന്നെ.
Please, oh sorry baby, ഭയങ്കര വിയേർഡാണ്. അപ്പൊ ഞാൻ ആലോചിക്കാ, എന്റെ നോർമൽ ലൈഫിൽ അയാൾ വെറുതെ എന്റെ പുറകെ നടന്നപ്പോൾ ഇത്രയും ഡയലോഗ് അടിച്ച് ഞാൻ ഓട്ടിക്കും ഞാൻ. എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെയൊക്കെ പറയുന്നത്. You are my wifey എന്നൊക്കെ പറഞ്ഞിട്ട്, പ്ലീസ്, ഇങ്ങനെ you are my wifey, പിന്നെ I am a failure, together we can make this world beautiful എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂടാ. I am a failure, together I am sure എനിക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും, പിന്നെ നമുക്ക് ഞാൻ എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കും, എന്തൊക്കെയോ കുറച്ച് ഈസി ഡയലോഗ്സ് ആണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം അതെ, അവൻ കളിക്കാൻ പറ്റുന്ന, അവന് കേൾക്കാൻ പറ്റുന്നില്ല, അവൻ പോട്ടെ ചപ്പല്ലേ, അതെ ഭയങ്കര ക്രിഞ്ചായി പോയിരുന്നു.
അതെ, ഈ ക്രിഞ്ച് സാധനം ഒന്നും എനിക്ക് കേൾക്കാൻ വയ്യെന്ന്.
അപ്പോ അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോ ചേട്ടൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നുണ്ട്. ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നുണ്ട്, ഓരോരുത്തർക്ക് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അമ്മയുടെ ഫോണിലേക്ക് മെസ്സേജ്. അത് കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മയ്ക്ക് രണ്ട് ബ്യൂട്ടി സലോൺസ് ഉണ്ട്. അപ്പം ഒരെണ്ണം നമ്മുടെ നാട്ടിൽ തന്നെ, ഒരെണ്ണം നമ്മുടെ വീടിന്റെ അവിടെ, അതായത് നമ്മുടെ മാരരി ബീച്ച് റിസോർട്ടിന്റെ അവിടെ, പിന്നെ ഒരെണ്ണം കണിച്ചുകുളങ്ങര എന്ന് പറഞ്ഞിട്ട് വേറെ സ്ഥലത്ത്, അതിന്റെ അടുത്ത് തന്നെ.
ബീച്ചിൽ ആ
അപ്പൊ ഈ കണിച്ചുകുളങ്ങര തുടങ്ങിയ പാർലറിന്റെ അടുത്ത് ഈ ആളുടെ ഏതോ ഒരു കസിനോ റിലേറ്റീവ് ആരോ ഉണ്ട്, എങ്ങനെയോ പരിചയമുണ്ട്. റിലേറ്റീവ് ആണോ കസിൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെയോ പരിചയമുണ്ട്. അവിടുന്ന് അമ്മയുടെ പാർലറിന്റെ അഡ്രസ്സ് എടുത്തിട്ട് ഫോൺ നമ്പർ ഉണ്ട് അവിടെ, ഫോൺ നമ്പർ എടുത്തിട്ട് അമ്മയുടെ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കാൻ തുടങ്ങി.
ഓ,
മീനുവിനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ ചേട്ടൻ ഞങ്ങൾ അതെ അതെ വിഷമിപ്പിക്കരുത്.
സൈക്കോ സ്റ്റോക്കർ.
അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾ എപ്പോഴാണ് നിന്നെ വിഷമിപ്പിച്ചത്, അപ്പൊ വിഷമിപ്പിക്കരുത്, ആ ഞാൻ എത്ര വർഷം വേണമെങ്കിലും നിനക്ക് വേണ്ടി കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മൂഡ്.
ഇനി എവിടെയെങ്കിലും പോയി പറഞ്ഞായിരുന്നു ഞങ്ങൾ വിഷമിച്ചു.
അപ്പൊ ഒരു ദിവസം ഇതിങ്ങനെ അയച്ചയച്ച് ലാസ്റ്റ് ആള് ഗിഫ്റ്റ് ഒക്കെ അയക്കാൻ തുടങ്ങി.
ഓ, വീട്ടിലോട്ട് പാർലറില.
ഗിഫ്റ്റ് ആ വീട്ടിൽ, പാർലറിലേക്ക്, പാർലറിന്റെ അഡ്രസ്സ് അറിയാവുന്നത്, പാർലറിലേക്ക് ഗിഫ്റ്റ് അയക്കാൻ തുടങ്ങി.
ആ
പിന്നെ എന്തൊക്കെയാ വെച്ചിട്ടുണ്ട്, പിന്നെ വാലന്റൈൻസ് ഡേയുടെ അന്ന് അയച്ചു ഒരു കത്ത്. എന്താ, അയ്യോ ആ വാചകം എന്തായിരുന്നു, കവിത വരുന്നില്ല, കവിത വരുന്നില്ല, ഇഷ്ടമാണ് എന്നെന്നും സ്വന്തം പേര് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
അത്രയ്ക്ക് ക്രിഞ്ചായി ഇല്ലെങ്കിൽ ഇങ്ങനെ ഓർത്തിരിക്കുവോ?
അങ്ങനെ അത്രയും ക്രിഞ്ചാണ്. അപ്പൊ ഞാൻ വീട്ടിൽ എന്നിട്ടൊരു മയിൽപീലിയുടെ ഇതും. സാരല്ല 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 സാരല്ല, പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഓ ഓ, ഓ, സാരല്ല സാരല്ല സാരല്ല, പോട്ടെ പോട്ടെ പോട്ടെ, ഇല്ല ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അയ്യോ, വല്ലതും പറ്റിയോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അതെ ചാടിയതാ, സാരല്ല സാരല്ല, പോട്ടെ.
ഇല്ലില്ല, ഞാൻ ഇറക്കാൻ നോക്കിയ വഴി കുതിച്ചു, മനസ്സിലായോ?
ആ അതാ അതാ ചാടിയതാ, സാരല്ല പോട്ടെ.
Sorry sorry.
ഓ ചാടിയില്ല, ഞങ്ങൾ ചാടിയില്ല, ഞങ്ങള് കുഴപ്പമില്ല കുഴപ്പമില്ല, പേടിച്ചു പോയി, പക്ഷെ നല്ല സാരല്ല.
അയ്യോ, ഞാനും പേടിച്ചു പോയി.
ഇല്ലില്ല, അതെ അവൻ എത്ര ഉണ്ടെന്ന് കുറച്ച് ചാടിയതാ. ഇല്ല കുഴപ്പമൊന്നും പറ്റില്ല, എന്താ കരഞ്ഞേനെ, ഇതൊന്നും ഞങ്ങക്ക് പുത്തിരിയല്ല.
ഓ അയ്യോ,
ഇല്ല കുഴപ്പമില്ല, സാരല്ല.
ഇവനായോണ്ട് അറിക്ക് വല്ലവരെന്നെ ഇപ്പൊ കടിച്ചു കയറി കൊന്നേനെ.
ആ എന്നിട്ട് ഇങ്ങനെ കുറെ ഇങ്ങനെ ലെറ്ററൊക്കെ തന്നു. പിന്നെ മയിൽപീലിയുടെ ഒരു കീ ചെയിൻ, പിന്നെ ഒരു കമ്മല്, ഇതൊക്കെ തന്നു. ഞാനതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചയച്ചു കൊടുക്കാൻ ഈ മൂപ്പരുടെ അഡ്രസ്സ് എനിക്ക് അറിയത്തില്ല. ഈ ഇങ്ങോട്ട് അയക്കുന്നതിൽ ആളുടെ ഫ്രം അഡ്രസ് ഇല്ല.
ഓ, അങ്ങനെ അയക്കാൻ പറ്റുമോ?
ആ കൊറിയറാ,
ആണോ? ഓ, ഫ്രം വെക്കാതെ അയക്കാൻ പറ്റുമോ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
കൊറിയർ അയക്കാലോ.
ആ മറ്റേ ആ ഓക്കെ ഓക്കെ, DTDC ഒക്കെ പോലെ.
ആ ആ ഇതെന്തിന്റെ പ്രൊഫഷണൽ കൊറിയേഴ്സ് എന്തോ അങ്ങനെ എന്തോ ആണ്.
ആ
അപ്പൊ അമ്മ എന്നോട് ആദ്യത്തെ ഗിഫ്റ്റ് അയക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രൊഫഷണൽ കൊറിയേഴ്സ് എന്നത്. അപ്പൊ എനിക്ക് പ്രൊഫഷണൽ കൊറിയേഴ്സ് വഴിയൊന്നും വരില്ല, പ്രൊഫഷണൽ കൊറിയേഴ്സ് DTDC എന്തോ ആണ്, വരില്ല. എനിക്ക് പിന്നെ ആമസോൺ പ്രൈമോ, ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ വരുള്ളൂ.
ആമസോൺ, ഫ്ലിപ്കാർട്ട്.
അപ്പൊ അത് പ്രൊഫഷണൽ വഴി വരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അമ്മ ചെന്നപ്പോ പറഞ്ഞു, മോളെ ഇത് ഇങ്ങനാന്നാണ്. പിന്നെ എനിക്ക് എന്തൊക്കെയോ അയക്കുന്നുണ്ട്. ഫെസ്റ്റിവലിന് സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ, അതെ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓക്കെ, വാലന്റൈൻസ് ഡേ.
ദീപാവലിക്കല്ലല്ലോ, ദീപാവലിക്കാണോ? ദീപാവലിക്ക് സ്വീറ്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു. ഡയറി മിൽക്കിന്റെ എന്തൊക്കെയോ കുറേ സ്വീറ്റ്സ് ഒരു പാക്കറ്റിലാക്കി അയച്ചിട്ടുണ്ടായിരുന്നു. അത് ആമസോൺ വഴി എന്തോ ആയിരുന്നു. അങ്ങനെ എന്തൊക്കെയൊക്കെയോ വഴി ആള് അമ്മയുടെ പാർലറിലേക്കാണ് അയക്കുന്നത് സാധനം. അയച്ചയച്ചയച്ച് ലാസ്റ്റ് ലെറ്റർ വരുന്നു ഇങ്ങനെ. എന്നുവെച്ചാൽ എന്നെ അറിയാവുന്നവർക്കൊക്കെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അപ്പൊ സംഭവം കുറച്ച്
എക്സ്ട്രീം ആയി തുടങ്ങി.
ലാസ്റ്റ് ഈ കുട്ടിയുടെ അമ്മ എന്റെ അമ്മേനെ വിളിച്ചു.
ഓ,
എവിടെ ഇങ്ങനെ വീട് എവിടെയാ, അടുത്ത സൺഡേ ഞങ്ങൾ അങ്ങോട്ട് വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട, മോക്ക് ഇപ്പൊ കല്യാണം നോക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു ഇല്ല, അവക്കിപ്പൊ താല്പര്യം, ഞങ്ങൾ നോക്കുന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു അതെന്താ മോക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമാണോ? അപ്പൊ അമ്മ പറഞ്ഞു അല്ല, അതുകൊണ്ടല്ല, ഞങ്ങൾക്കിപ്പൊ താല്പര്യമില്ല. അപ്പം ഉടനെ അവര് പറഞ്ഞു അല്ല മോൻ ഇങ്ങനെ പുറത്ത് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, അപ്പം ഇതിന്റെ ഇത് പുറകെ നടന്നിട്ട് അവൻ ആ കാര്യങ്ങളൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഇനി ഇത് കയ്യിൽ നിന്ന് പോകുന്നു ഞങ്ങൾക്ക് പേടി, കാരണം എനിക്കൊന്ന് കുറെ നാൾ നോക്കിയിട്ടാണെന്ന്, അപ്പം അതുകൊണ്ട് ഇതിലൊരു ശ്രദ്ധ കൊടുക്കത്തില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ വിചാരിച്ചു പോകുന്നതിന് മുമ്പ് എൻഗേജ്മെന്റ് നടത്തി വെക്കാന്ന് വിചാരിച്ചു എന്ന്. അത് അവരങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
ആ
ഞാൻ ചോദിച്ചു, ഞാൻ അമ്മയൊന്നും പറഞ്ഞില്ല. അമ്മ പറയും എന്ത് പറയാനാ ഇവരോടൊക്കെ. അമ്മ പറഞ്ഞു ഇല്ല താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ഇല്ലെങ്കിൽ അടുത്ത സൺഡേ വരാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അമ്മ പറഞ്ഞു ഇല്ല താല്പര്യം ഇല്ല എന്നിട്ട് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരുപാട് ഗിഫ്റ്റ്, ഞാൻ കാത്തിരിക്കും, ഭയങ്കര സ്റ്റോക്കിങ്, ഞാൻ കാത്തിരിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ അമ്മ ഞാനൊരു ദിവസം ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കാം ആളെ, ഞാൻ വിളിച്ചിട്ട് ഡയറക്റ്റ് പറയാം എനിക്ക് താല്പര്യം. ലാസ്റ്റ് അമ്മയുടെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് ആലോ അയക്കുന്നത്, ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്ന ആളല്ലേ. അപ്പം സംസാരം എക്സ്ട്രാ ഡീസൽ സംസാരിക്കുന്നേ ഇല്ല ആള്. ആ ഓക്കെ ആ ആ ഇങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ. അപ്പം പിന്നെ ഞാൻ വിളിച്ചപ്പോ ഇങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ മീനാക്ഷിയാണ്. ആ ഇന്ന ആളല്ലേ ചോദിച്ചു. ആ അതെ. ഞാൻ പറഞ്ഞു ഞാൻ മീനാക്ഷിയാണ്, നിങ്ങളുടെ അമ്മ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ അയക്കുന്ന ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്, നിങ്ങൾ ഇപ്പം ആ ആരാധന എന്ന് പറയുന്ന അവിടെ വരെ it's okay, എനിക്ക് ഹാപ്പിയാണ്, ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു, പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് പോവരുത്. എനിക്കും പേഴ്സണലി നിങ്ങൾ ഗിഫ്റ്റൊക്കെ അയക്കുന്നത് എനിക്കും പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ഞാൻ അതൊന്നും ഉപയോഗിക്കുന്ന പോലും ഇല്ല, അതൊക്കെ ഇവിടെ വെറുതെ ഇരിക്കുക. വള എന്തൊക്കെയോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, സോ അത് ചെയ്യരുത്. ആരാധന ഇഷ്ടം അതൊക്കെ സമ്മതിച്ചു, പക്ഷെ ഇതിന് പ്രേമം കല്യാണം അങ്ങനെയൊന്നും കൊണ്ടുപോകരുത്, ഭയങ്കര മോശമാണ്. പിന്നെ ഇനി ഇതുണ്ടാവരുതെന്നു. ഇയാളൊന്നും പറയുന്നില്ല, നമുക്ക് തിരിച്ചു പറയാനുണ്ടെന്നാ. ആ ഓക്കെ ആ ഓക്കെ ആ ഓക്കെ ഇട്ട് കോള് കട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ അയച്ചു ദീപാവലിക്ക്, അത് ഇതിന് മുമ്പ് അയച്ചാണ് ദീപാവലിക്ക് സ്വീറ്റ്സ് അങ്ങനെ എന്തൊക്കെയൊക്കെയോ, ആ ദീപാവലി എന്തൊക്കെയോ ഇങ്ങനെ അയച്ചു.
ആ ഓക്കേല് നമ്മളങ്ങ് വിശ്വസിച്ചു അല്ലേ, വിളിക്കില്ലാന്ന്.
അപ്പൊ അച്ഛൻ എന്നിട്ട് ഒരു ദിവസം ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം നടന്ന സമയത്ത് ആള് അമ്പലം വരെ എത്തി. കാരണം ഞാൻ എപ്പോഴും ചാനലിൽ കൂടെ പറയല്ലോ, ആ മാരാരിക്കുളത്താണ് വീട്, മാരാരിക്കുളത്താണ് വീട്.
ആ ആ ആ.
അപ്പൊ മാരാരിക്കുളത്തെ അമ്പലത്തിന്റെ അവിടെ നിന്നിട്ട് അമ്മേനെ വിളിച്ചു. അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, ആന്റി എവിടെയാ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അമ്മ പറഞ്ഞു എനിക്കൊന്ന് എന്താ എന്താ പ്രശ്നം, എനിക്കൊരു കാര്യം പറയാം. അപ്പൊ അമ്മ പറഞ്ഞു ഫോണിൽ കൂടെ പറയാനുള്ളത് പറഞ്ഞാൽ മതി, നേരിട്ട് കണ്ട. ആന്റിയുടെ പാർലർ എവിടാ, ഞാൻ അങ്ങോട്ട് വരാം.
ഓ.
അപ്പൊ എന്റെ വീട് അമ്പലത്തിന്റെ അടുത്ത് തന്നെ.
ഉം.
അപ്പൊ ഞാൻ ഓർത്തിന് ചോദിച്ചു പറഞ്ഞെങ്ങാനും അങ്ങോട്ട് വരും, എനിക്ക് പേടിയായി.
ഉം ഉം ഉം.
ആ പ്രദേശത്ത് ഇപ്പൊ അച്ഛനാണെങ്കിലും ആ അല്ല എന്നെ മാത്രല്ല, അച്ഛൻ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു.
ആ.
അപ്പൊ അച്ഛന് ഇപ്പം മറ്റേ ഈ ലോണിന്റെ കാര്യത്തിലാണെങ്കിൽ അച്ഛൻ എല്ലാവരോടും സംസാരിക്കും, ഭയങ്കര സോഷ്യൽ അച്ഛൻ.
ഓ. ഉം.
അച്ഛൻ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ആളാണ്. അപ്പൊ അവിടെ അങ്ങനെ ആരോടെങ്കിലും ചോദിച്ചാൽ നമ്മുടെ വീട് പറയും. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി, വീട്ടിലേക്കെങ്ങാനും കയറി വരുമോ. അപ്പൊ അമ്മ പറഞ്ഞു പിന്നെ ഇല്ല നേരിട്ട് കാണും, ഞാൻ ആന്റിയുടെ പാർലറിലേക്ക് വരാം. പാർലർ അമ്മ പറഞ്ഞു ഇല്ല പാർലറിലേക്കൊന്നും വരണ്ട, അല്ലാതെ പറയാനുള്ളത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവര് എന്താ പറഞ്ഞില്ല എനിക്ക് നേരിട്ട് പറയണം. പറഞ്ഞു ഇല്ല തിരിച്ചു പോകണം, എനിക്ക് ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോയി. അന്ന് എന്നിട്ട് വീട്ടിന്റെ ഫ്രണ്ടിൽ തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ചെന്ന് അവരുടെ അടുത്ത് പറഞ്ഞു ആര് വന്നാലും മീനും ഇല്ലെന്ന് പറഞ്ഞേ.
ബോഡി ഗാർഡ്സിനെ നിർത്തുന്ന പോലെ.
തൊഴിലുറപ്പിന്റെ ചേച്ചിമാരൊക്കെ നിൽക്കുക. അച്ഛൻ ചെന്നിട്ട് ചേച്ചിമാരോട് പറഞ്ഞു ആര് ചോദിച്ചാലും മീനും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. ഇത് അച്ഛൻ പേടിയായി ലാസ്റ്റിന് വീട്ടിലേക്ക് എങ്ങാനും ചോദിച്ചു പിടിച്ച് വരുമോ എന്ന് ആലോചിച്ചിട്ടേ.
അതെ അതെ. ഉം.
So, അങ്ങനെ രസമാണ്.
വന്നില്ല.
വന്നില്ല പക്ഷെ.
പിന്നെ അത്
ഇല്ല, പിന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വിളിച്ച്. അപ്പം എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ് ഒരു തവണ കൂടെ മൂപ്പരുടെ അമ്മ വിളിക്കും, എന്ത് ചെയ്തു? അമ്മയെ വിളിച്ച് സംസാരിക്കും, അങ്ങനെ എന്തോ ഉണ്ടായി. പിന്നെ ഉണ്ടായിട്ടില്ല. കാരണം അത് കുറച്ച് എക്സ്ട്രീം ആയി.
അതെ.
കല്യാണം ആലോചിക്കുന്നു, പിന്നെ കല്യാണം കഴിക്കണം എന്ന് പറയുന്നു, പിന്നെ ചേട്ടനെ വിളിക്കുന്നു, 50 വർഷവും കാത്തിരിക്കുന്നു.
വീട്ടിലേക്ക് അന്വേഷിച്ചു വരും.
കാത്തിരുന്നോട്ടെ, ഞാൻ എന്ത് ചെയ്യാനല്ല ഇപ്പൊ.
അതെ, ആരും പറഞ്ഞിട്ടില്ലല്ലോ, സ്വന്തം തീരുമാനം.
അതെ, ആരും പറഞ്ഞിട്ടില്ല, കാത്തിരുന്നു, ഞാനിപ്പോ എന്ന് പറയാനല്ലാണ്ട്
എന്ത് ചെയ്യാനല്ലേ.
അതെ, കോമഡിയാണ്.
സൗന്ദര്യം ഒരു ശാപമായി.
ആ അതെ അതെ, ഭയങ്കരമാണ്, ഭയങ്കര വല്ലാത്ത ശാപം അത്. ശ്ശോ. ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്, അത് കണ്ടിട്ടാ ശാപം കൊണ്ട് അത് കണ്ടപ്പോ തന്നെ ശാപം കിട്ടി.
അത് പറഞ്ഞങ്ങോട്ട് തിരിഞ്ഞത് സൗന്ദര്യം.
ഓ നോ.